ഞാൻ ഒരു മലയാളി, കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമായ തൃശൂരിന്റെ മകന്മാരിൽ ഒരാൾ മാത്രം. ഇന്ന് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ജില്ലകൾക്ക് ഒരുപാട് ട്രോൾ ഗ്രൂപ്പുകൾ സ്വന്തമായുണ്ട്. എന്തിന്, നമ്മുടെ തൃശൂരിനുണ്ടിട്ടാ ഒരുപാട് ട്രോൾ ഗ്രൂപ്പുകൾ. എന്നാൽ ഈ ട്രോൾ ഗ്രൂപ്പുകൾ നിറഞ്ഞമ്മാനമാടിക്കൊണ്ടിരിക്കുന്ന ഈ സോഷ്യൽ മീഡിയകളിൽ ഈ അടുത്തിടെ കണ്ടുവന്നിരുന്ന ഒരു പ്രധാന പ്രശ്നമാണ് Paliyekkara troll. Sorry, it's not troll, it's toll. Paliyekkara toll. നമ്മുടെ കേരളത്തിന്റെ ആകെയുള്ള വിസ്തൃതി മുപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്റർ. അതിൽ നമ്മുടെ തൃശൂർ മൂവായിരത്തി മുപ്പത്തിരണ്ട് ചതുരശ്ര കിലോമീറ്റർ. കേച്ചേരിപ്പുഴ, കരുവന്നൂർ പുഴ, ചാലക്കുടിപ്പുഴ, അതിരപ്പള്ളി വാഴച്ചാൽ, ചിമ്മിനി ഡാം, പീച്ചി ഡാം, അതിനു പുറമെ ചെറുതുരുത്തി കലാമണ്ഡലം, എല്ലാറ്റിനുമുപരി നമ്മുടെ സ്വന്തം തൃശൂർ പൂരം. എല്ലാറ്റിനും മുൻപന്തിയിൽ തന്നെയാണ് നമ്മുടെ തൃശൂർ. തൃശൂരിന്റെ അതിർത്തിയിൽ കഴിഞ്ഞ് സ്ഥാപിച്ചിരിക്കുന്ന ഒരു ബോർഡ്, നന്ദി, വീണ്ടും വരിക. ഇതൊരു പക്ഷേ പാലിയേക്കര ടോളിന്റെ പിൻവശത്താണ് സ്ഥാപിച്ചിരുന്നെങ്കിൽ അത് പറിച്ചെറിയാൻ ഒരുപാട് കൈകളുണ്ടാകും. ആകെ രണ്ട് ദേശീയപാതകൾ, N H forty seven, N H seventeen. അതിലൊന്നിൽ കൂടെയാണ് തൃശൂർ ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഇതേ ടോൾ കടന്ന് തന്നെയാണ് ആയിരക്കണക്കിന് ജനങ്ങൾ ദിനംപ്രതി കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് വാഹനങ്ങൾ കടന്നു പോകുന്നത്. നെറ്റിപ്പട്ടം കെട്ടി ആനകൾ അണിനിരക്കുമ്പോൾ, ഇലത്താളം കെട്ട് മതിമറന്നാടുമ്പോൾ മാത്രമല്ല നമ്മൾ പരസ്പരം സഹോദരരാണെന്നുള്ള ബോധമുദിക്കേണ്ടത്. ഇന്ത്യയിലെ മിക്ക ദേശീയപാതകളുടെയും നിർമ്മാണം കഴിഞ്ഞാൽ അതിന്റെ ചെലവ് ജനങ്ങളിൽ നിന്നും പിരിച്ചെടുക്കാൻ കമ്പനികൾക്ക് നൽകുന്ന കാലാവധി പതിനെട്ട് വർഷക്കാലമാണ്. അങ്ങനത്തെ ഒരു കരാറാണ് പാലിയേക്കര. മുന്നൂറ്റി പന്ത്രണ്ട് പോയിന്റ് എട്ട് കോടി രൂപയാണ് അതിന്റെ മുടക്കുമുതൽ. എന്നാൽ മണ്ണുത്തി അങ്കമാലി നാലുവരി ദേശീയപാതയുടെ നിർമ്മാണത്തിനുമേൽ ഗുരുവായൂർ ഇൻഫ്രാസ്ട്രക്ചർ എന്ന കമ്പനിക്ക് മുടക്കുമുതലായ മുന്നൂറ്റി പന്ത്രണ്ട് പോയിന്റ് എട്ട് കോടി രൂപ മൂന്ന് വർഷം കൊണ്ട് മുന്നൂറ്റി ഇരുപത്തിയെട്ട് കോടി രൂപയാണ് മുടക്കുമുതലടക്കം തിരിച്ചുപിടിച്ചത്. ഇനിയും വർഷങ്ങൾ ബാക്കി കിടക്കുന്നു ജനങ്ങളിൽ നിന്ന് പിരിച്ചെടുക്കാൻ. ഇത് സെപ്റ്റംബർ പതിനാറ് രണ്ടായിരത്തി പതിനഞ്ചിൽ വന്ന റിപ്പോർട്ട്. ഒരു ദിവസത്തെ വരുമാനം ഇരുപത്തിയാറ് പോയിന്റ് മൂന്ന് ലക്ഷം രൂപ. ഒരു മാസത്തെ വരുമാനം ഏഴ് പോയിന്റ് എൺപത്തിയൊമ്പത് കോടി രൂപ. ഒരു വർഷത്തെ വരുമാനം തൊണ്ണൂറ്റിനാല് പോയിന്റ് അറുപത്തിയെട്ട് കോടി രൂപ. അങ്ങനെ പതിനെട്ട് വർഷം കൊണ്ട് ആയിരത്തി എഴുന്നൂറ്റിനാല് പോയിന്റ് അറുപത്തിനാല് കോടി രൂപ. ഞാൻ മുകളിൽ പറഞ്ഞ എന്തെങ്കിലും കാര്യങ്ങളിൽ എന്തെങ്കിലും തെറ്റുകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇത് മുഴുവൻ എണ്ണിപ്പറയാനോ എഴുതി നിരത്താനോ വേണ്ടിയല്ല. ബഹുമാന്യനായ പിണറായി സഖാവ് നയിക്കുന്ന ഭരണകൂടത്തിന്റെ മന്ത്രിക്കസേരയിലിരിക്കുന്ന തോമസ് ചാണ്ടി എന്ന ഗതാഗത വകുപ്പ് മന്ത്രിയോടും നമ്മുടെ തൃശൂരിന്റെ സ്വന്തം എം എൽ എ ബഹുമാന്യനായ സുനിൽകുമാറിനോടും ചോദിക്കുകയാണ്, ഇത്രയധികം ജനങ്ങളിൽ നിന്ന് പിരിച്ചു കഴിഞ്ഞിട്ടും എവിടെയാണ് നമ്മൾ വാഗ്ദാനം ചെയ്തിരുന്ന ആ മുദ്രാവാക്യം എല്ലാം ശരിയാകും?
രണ്ട് പ്രാവശ്യമായി പുതുക്കിയ നിരക്കനുസരിച്ച് ഒരു വണ്ടിക്ക് വൺ വേ അറുപത്തിയഞ്ച് രൂപ, ടു വേ നൂറ് രൂപ. ഒന്ന് ചോദിക്കട്ടെ, ഇത് പാവപ്പെട്ടവന്റെയും സാധാരണക്കാരന്റെയും കീശയ്ക്ക് മാത്രമാണോ ബാധകം? അതോ കേരള സർക്കാരിന്റെ വാഹനങ്ങൾ വരുമ്പോൾ ടോൾ ഗേറ്റിന് മുമ്പിൽ നിർത്തിയിരിക്കുന്ന വൻമരം പോലുള്ള ഗുണ്ടാക്കൂലിക്കാർ കണ്ടില്ലെന്ന് നടിക്കുകയാണ്? ക്ഷമിക്കണം, ഗുണ്ടകളെന്ന് തന്നെ വിളിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഗർഭിണികൾ മുതൽ ചോര വാർന്നൊലിക്കുന്ന രോഗികൾ വരെ നീണ്ടുനിവർന്ന ആ ക്യൂവിൽ കിടന്നിട്ട് ഒടുക്കം പണം കൊടുക്കുമ്പോൾ ടോൾ പിരിക്കുന്നവരുടെ വായിൽ കേൾ വായൊലിക്കുന്ന വൃത്തികേടുകൾ കേട്ട് സ്വയം വ്യക്തി താൽപര്യങ്ങൾക്ക് വേണ്ടി കണ്ണടക്കുന്ന ഇവർ ഈ ചെങ്കൊടിക്ക് മുമ്പിൽ കൂടിയ മന്ത്രിസഭയ്ക്ക്, ഭരണകൂടത്തിന് ദുഷ്പേര് തന്നെയാണ്, സംശയമില്ല. ഇതൊന്നും പറഞ്ഞ് ആരെയും ബോധവൽക്കരിക്കാനല്ല. പക്ഷെ ഒരു കാര്യം, ഒരു പുതിയ വണ്ടി വാങ്ങിയാൽ പർച്ചേസ് റേറ്റിന്റെ ആറ് പെർസെന്റേജ് രൂപയാണ് നമ്മൾ റോഡ് ടാക്സ് കൊടുക്കുന്നത്. പേഴ്സണൽ യൂസിന് ഉപയോഗിക്കുന്ന വണ്ടിയാണെങ്കിൽ എട്ട് പെർസെന്റേജ് രൂപയും റോഡ് ടാക്സ് കൊടുക്കുന്നു. അങ്ങനെ വർഷം തോറും തൊട്ടതിനും പിടിച്ചതിനും ടാക്സ്, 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 ടാക്സ്. എന്നിട്ടും എന്തിനാണ് ജനങ്ങളോട് ഈ ക്രൂരത? പാലിയേക്കര ടോളിൽ ഇത്രയൊക്കെ പ്രശ്നങ്ങൾ സംഭവിച്ചിട്ട് പോലും, ഒരു മരണം തന്നെ സംഭവിച്ചിട്ട് പോലും ഒരു ഭരണാധികാരിയോ ഒരു നിയമപാലകനോ രംഗത്തിറങ്ങിയതായി കണ്ടില്ല. ഓ, നിയമപാലകൻ, നിയമപാലകൻ എന്നാൽ നിയമത്തെ പാലിക്കുന്നവൻ, ജനങ്ങൾക്ക് വേണ്ടി സേവനനുഷ്ഠിക്കുന്നവൻ. അങ്ങനെ ആരെങ്കിലും ഇപ്പോഴാ സർവീസിലുണ്ടോ? തോളത്ത് നക്ഷത്രങ്ങൾ അലങ്കാരങ്ങളായി കൊണ്ട് നടക്കുന്ന കാക്കിയിട്ട ഏമാന്മാരോട്, ഇതൊന്നും കണ്ടിട്ട് പ്രതികരിക്കാത്ത ആയമാന്മാരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, അതൊരു വേറെ വല്ല ആമ്പിള്ളേർക്ക് കൊടുത്തിട്ട് വേറെ വല്ല പണിക്ക് പോ സാറേ. ടോളിന് മുന്നിൽ ക്യൂവിൽ നിൽക്കുന്ന ഓരോ ആളുകളും ടോൾ ഗേറ്റിന് മുമ്പിൽ വാദിക്കുന്ന ഒരു നിയമമുണ്ട്. നിലവിൽ അഞ്ചു വാഹനങ്ങളിൽ കൂടുതൽ ക്യൂവിലുണ്ടെങ്കിൽ ടോൾ ഗേറ്റ് തുറന്നു കൊടുക്കണമെന്ന്. ഈ വാദത്തിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ? ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അത് ജനങ്ങളെ പറഞ്ഞ് ബോധിപ്പിക്കേണ്ടത് ഭരണാധികാരികളുടെയും നിയമപാലകരുടെയും കടമയാണ്. ഇനിയെങ്കിലും ജനങ്ങളോടുള്ള ക്രൂരത കണ്ടറിഞ്ഞ് പ്രതികരിക്കണമെന്ന് ഭരണാധികാരികളോടും നിയമപാലകന്മാരോടും ക്യൂവിൽ നിരന്നു നിൽക്കുന്ന ആളുകളോടും ഒപ്പം പാലിയേക്കരയിലെ ആൺകുട്ടികളോടും വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇത് നികുതി നൽകുന്ന സമൂഹത്തിന്റെ അകത്തും പുറത്തുമുള്ള രാജ്യത്തെങ്ങുമുള്ള മലയാളികളുടെ അവകാശമാണ്, അധികാരമാണ്. നമ്മൾ വാഗ്ദാനം ചെയ്തിരുന്നത് പോലെ മാറണം കേരളം, മാറ്റണം കേരളം, എല്ലാം ശരിയാക്കുകയും ശരിയാകുകയും വേണം. എന്റെ വാക്കുകൾ ആരുടെയെങ്കിലും മനസ്സിനെ വ്രണപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ മാപ്പ് നൽകണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് നന്ദി.